Hi all, welcome back to our channel. നമ്മൾ കുറേ ആയി വീഡിയോസ് ഇട്ടിട്ട്. കുറേ അധികം ആൾക്കാർ DM ഒക്കെ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ വീഡിയോസൊന്നും കാണാത്തതെന്ന്. നമ്മളൊരു വൺ വീക്കായിട്ടുള്ളൂ കേട്ടോ ആക്ച്വലി വീഡിയോസ് ഇടാതായിട്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം വർക്ക്ഷോപ്സിന് വേണ്ടിയിട്ട് കുറേ അധികം ആൾക്കാർ ജോയിൻ ചെയ്തതുകൊണ്ട് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കളക്ട് ചെയ്ത് അവരൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു സമയമായി അതായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടാതിരുന്നത്. എല്ലാവരുടെ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. കുറേ അധികം ആൾക്കാർ നമ്മുടെ വർക്ക്ഷോപ്പ് നമ്മുടെ 4 വർക്ക്ഷോപ്പിനും കൂടിയിട്ട് അറൗണ്ട് ഒരു 200 ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. Thank you. അപ്പോൾ ഇനി നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നവർ എന്താണ് നമ്മുടെ വർക്ക്ഷോപ്പ് ഡീറ്റെയിൽസ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്റ്റിച്ചിങ് തന്നെയാണ്. നമ്മൾ കുറേ അധികം ചലഞ്ചസും വർക്ക്ഷോപ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഈ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ടോയ് മേക്കിംഗ് വർക്ക്ഷോപ്സുകളാണ്. അതിൽ തന്നെ നമുക്ക് 3 കാറ്റഗറിയിലുള്ള ടോയ് മേക്കിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട്. പിന്നെ ഒരെണ്ണം നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ചാൽ പോരല്ലോ, നമ്മൾ ഓരോന്നും പഠിക്കുന്നത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഓൺലൈൻ സെല്ലിങ്ങിനെ കുറിച്ചിട്ടുള്ള വർക്ക്ഷോപ്പും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാ വർക്ക്ഷോപ്പുകളും ബിഗിനർ ലെവൽ തൊട്ടിട്ട് അഡ്വാൻസ് ലെവൽ വരെ നിങ്ങളെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ടിപ്സും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. എല്ലാ കോഴ്സിലും ഇത് ഇൻക്ലൂഡഡ്, എല്ലാ വർക്ക്ഷോപ്പിലും ഇത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന വർക്ക്ഷോപ്സ് എന്ന് ഞാൻ പറയാം. ഒന്നാമത്തേത് നമ്മൾ മെമ്മറി ടോയ് വർക്ക്ഷോപ്പാണ് കൊടുക്കുന്നത്. രണ്ടാമത്തേത് സോഫ്റ്റ് ടോയ് വർക്ക്ഷോപ്പ്, മൂന്നാമത്തേത് ഫെൽറ്റ് ടോയ് വർക്ക്ഷോപ്പാണ്. ഈ ഒരു ഫെൽറ്റ് ടോയിൽ നമ്മൾ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെഷനും കൂടെയുണ്ട്. അതായത് സ്റ്റിച്ചിങ് വേണ്ടാത്ത ഒരു ടോയ് മേക്കിംഗ്, അതായത് നോ സൂയിങ് പ്രോജക്റ്റ് ആയിട്ടുള്ള ഫെൽറ്റ് ടോയ് മേക്കിംഗ് ഉണ്ട്. സൂയിങ് ആയിട്ടുള്ള, അതായത് തയ്ക്കുന്ന ഫെൽറ്റ് ടോയ് മേക്കിങ്ങും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഓൺലൈൻ സെല്ലിംഗ് വർക്ക്ഷോപ്പാണ്. അതൊരു 3 ദിവസത്തെ നമ്മുടെ ഒരു ചെറിയ വർക്ക്ഷോപ്പാണ്. എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കിയ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാന്നൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്ന വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെമ്മറി ടോയിനെ കുറിച്ച് നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മുടെ ലൈവ് ക്ലാസ്സസും ഒക്കെ കൊടുക്കാറുള്ളതാണ്. നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്ക് കുറേയധികം എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് മെമ്മറി ടോയ് മേക്കിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞ പഴയ തുണികളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്ട്സ് ആണ് അല്ലെങ്കിൽ ടോയ്സ് ആണ് മെമ്മറി ടോയ്സ് എന്ന് പറയുക. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും, നമ്മുടെ കയ്യിലുള്ള പഴയ തുണികൾ വെച്ചല്ല നമ്മൾ ചെയ്യുക, കസ്റ്റമേഴ്സ് സെൻഡ് ചെയ്ത് തരുന്ന അവരുടെ എന്താണ് പ്രിയപ്പെട്ടവരുടെ തുണികൾ വെച്ചിട്ടാണ് നമ്മൾ അവർക്ക് ടോയ്സ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ലൈവ് സെഷൻസിലും ഇൻട്രൊഡക്ഷൻ ക്ലാസ്സസിലും ഒക്കെ നമ്മൾ പറയാറുള്ളതാണ്, നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ്, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് മെമ്മറി ടോയ് മേക്കിംഗ് എന്നുള്ളത്. ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേയിൽ ഞാൻ എന്തൊക്കെയാണ് മെമ്മറി ടോയ് ആക്കി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. കാരണം അത് പെട്ടെന്ന് തന്നെ സെയിലായിട്ടുണ്ടായിരുന്ന പ്രൊഡക്ട്സും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മെമ്മറി ടോയ് മേക്കിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്ക് അഡ്മിഷൻ എടുക്കാറുള്ളത്. കാരണം അത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷനും കൂടെയാണ്. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സൂചിയും നൂലും നിങ്ങളുടെ കയ്യിലുള്ള പഴയ തുണികളും വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടോയ്സാണ് മെമ്മറി ടോയ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പാറ്റേൺസും കാര്യങ്ങളും എല്ലാം നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് soft toy making. Soft toy എന്ന് വെച്ചാൽ നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടോയ്സാണ് സോഫ്റ്റ് ടോയ് മേക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുന്ന സോഫ്റ്റ് ടോയ്സ് ആയതുകൊണ്ട് തന്നെ നോർമലി നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന പ്രൈസിനേക്കാളും കൂടുതൽ റേറ്റിൽ ആ ഒരു നമ്മുടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ടോയ്സ് വിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഫെൽറ്റ് ടോയ് ആണ്. ഫെൽറ്റ് ടോയ് മേക്കിംഗ്, അത് നമുക്ക് ഫെൽറ്റ് എന്ന് പറയുന്നത് വളരെ എന്താണ് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന പ്രൊജക്റ്റാണ് ഫെൽറ്റ് ടോയ് മേക്കിംഗ് എന്ന് പറയുന്നത്. മെമ്മറി ടോയ് നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്റ്റുകളാണ് ഫെൽറ്റ് ടോയിലുള്ളത്. ഫെൽറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ആവശ്യമുള്ള, അതായത് നമ്മൾ പഠിപ്പിക്കുന്ന പാറ്റേണിലേക്ക് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയലും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കിറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കിറ്റിൻ്റെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇനിയെന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു വർക്ക്ഷോപ്പുകളിൽ ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് നിങ്ങൾ DM ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സസ് ഉണ്ടോ എന്ന് കുറേ അധികം ആൾക്കാർ ചോദിക്കാറുണ്ട്. നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സസ് ഇവിടെ അടുത്തുള്ള ലൊക്കേഷനിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഏതൊക്കെ ലൊക്കേഷൻസിലാണ് നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സസ് വെക്കേണ്ടതെന്ന് കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓരോ ബാച്ചിലേക്കുമുള്ള ആൾക്കാർ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സസും സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാറുള്ള നമ്മുടെ ജോയിൻറ്റഡ് ബെയർ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു വർക്ക്ഷോപ്പ് സീരീസ് അല്ലാതെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ചാനലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. നമുക്കിപ്പോൾ നോർമലായിട്ട് തയ്ക്കുന്നവർക്കറിയാം, കുറേ അധികം വീഡിയോസ് ഹിന്ദിയിലും കൊറിയൻ ലാംഗ്വേജസിലും ഒക്കെയാണ് ഉള്ളത്. നമ്മൾ എന്തെങ്കിലും ഒരു ഡിസൈൻ സെർച്ച് ചെയ്യുമ്പോൾ മലയാളത്തിലത് കാണാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഡിസൈൻസ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമ്മളൊരു സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ചെന്നിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിലൂടെ ഒരു വരുമാന മാർഗമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് അതൊക്കെ എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത് എന്നാണ് മാത്രമാണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സെല്ലിംഗ് വർക്ക്ഷോപ്പിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ബണ്ണി എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബോൾസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ സോൾഡ് ഔട്ടായി പോയിട്ടുള്ളതാണ്. നിങ്ങൾ പറയുന്ന രീതിക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വർക്ക്ഷോപ്പ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളുടെ സുഹൃത്തിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.